നാട് കത്തുമ്പോൾ ഏതോ ഒരു ചക്രവർത്തി വീണ വായിച്ചെന്നൊരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു കഥയും കേട്ടിട്ടുണ്ട്. ശ്രീ ഉല്ലാസ് ബാബു, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നമ്മുടെ മുഖ്യമന്ത്രിക്ക് മൗനമാണ്. ആ മൗനമാണ് ഏറ്റവും പ്രധാനമായും ഒരു ദുരൂഹതയായി മാറുകയും ചെയ്യുന്നത്. ഈ അടിയന്തരാവസ്ഥ കാലത്ത് എന്നെ തനി രീതിയിൽ ഇടിച്ചു എന്നൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട്, ഞാൻ ഈ DEBATE തുടങ്ങുമ്പോൾ ആമുഖമായി ഒരമ്മയുടെ കണ്ണുനീര് കാണിച്ചിരുന്നു, പ്രഭാവതി അമ്മ. ഉദയകുമാർ ഉരുട്ടിക്കൊല എത്രത്തോളം വലിയ രീതിയിലാണ് കേരളത്തിൻ്റെ മനസാക്ഷിയെ പിടിച്ച് കുലുക്കിയതെന്ന് ആ പ്രതികളെ കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരുപാട് അമ്മമാരുടെ കണ്ണുനീര് വീണു, ഒരുപാട് സാധാരണക്കാരുടെ വേദനയും നിലവിളിയൊക്കെ നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ കേട്ടു. എന്നിട്ടും ഒരു അനക്കമില്ല, ഒരു മിണ്ടാട്ടമില്ല നമ്മുടെ മുഖ്യമന്ത്രിക്ക്. എന്തുകൊണ്ടായിരിക്കും?
അല്ല, നമ്മൾ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിൽ തന്നെ സുപ്രീം കോടതിയുടെ കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ നിരവധി കാര്യങ്ങളുണ്ട്. ബഹുമാനായിട്ടുള്ള, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന അഡ്വക്കേറ്റ് ശ്രീ രാംകുമാർ സാർ, അദ്ദേഹം ഇരിക്കുമ്പോൾ ആ കാര്യങ്ങൾ കേസ് ലോസിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന് അത് വളരെ കൃത്യമായിട്ട് എന്നേക്കാൾ ഭംഗിയായി ഇവിടെ അവതരിപ്പിക്കാൻ സാധിക്കും. നിരവധി കേസുകളിൽ സുപ്രീം കോടതിയുടെ ഡയറക്ഷൻസ് ഉണ്ട്, സുപ്രീം കോടതി ഗൈഡ് ലൈൻ കൊടുത്തിട്ടുണ്ട് എങ്ങനെയായിരിക്കണം ഒരു കാര്യമുള്ളതെന്ന്. ഒപ്പം തന്നെ നിരവധി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് അറസ്റ്റും കള്ളക്കേസുകളുടെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നതാണ്. അത് പൂർണ്ണമായി ശരിയല്ലാത്ത കാര്യങ്ങളാണ്. നിരവധി പഠനങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ സംഭവിച്ചൊരു മാറ്റമെന്ന് പറഞ്ഞാൽ, ഔദ്യോഗിക ഗുണ്ടകളും എന്ന് പറഞ്ഞാൽ അധികാരമുള്ള ഗുണ്ടകളും അധികാരമില്ലാത്ത ഗുണ്ടകളും തമ്മിലുള്ള ഒരു യുദ്ധം കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. അധികാരമുള്ള ഗുണ്ടകൾ കാക്കി ധാരിയായി തൊപ്പിയിട്ട് ലത്തിയും പിടിച്ച് തോക്കും വെച്ച് ജീപ്പുമായി നമ്മുടെ സർക്കാരിൻ്റെയും നമ്മുടെയും നികുതി പണം കൃത്യമായി മാസം വാങ്ങിച്ച് കുടുംബത്തിന് ഭക്ഷണം കൊടുത്ത് അവർ ഇങ്ങനെ നായാട്ടിനിറങ്ങുന്നു. അധികാരമില്ലാത്ത ഗുണ്ടകൾ അവർ വേഷം കെട്ടും കാണിച്ച് കഞ്ചാവും വലിച്ച് കള്ളും കുടിച്ച് നാട്ടിലെ സമാധാനാന്തരീക്ഷം തകർത്ത് അവരും വിളയാട്ടം നടത്തി മുന്നോട്ട് പോകുന്നു. ഈ രണ്ട് വ്യത്യാസങ്ങളാണ് പിണറായി വിജയൻ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അത് വിട്ട് വേറൊരു ഡെവലപ്മെൻ്റ് ഒന്നും പിണറായി വിജയനെ സംബന്ധിച്ചില്ലല്ലോ. നോക്കൂ, അടിയന്തരാവസ്ഥ കാലത്ത് ചോരയൊലിപ്പിച്ച് നിയമസഭയിൽ വന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് അഭിമാനപൂർവ്വം പ്രസംഗിച്ച് സംസാരിക്കാറുള്ള ശ്രീ പിണറായി വിജയനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ജനാധിപത്യം വാഴുന്ന ഈ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥയെപ്പോലും തോൽപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് പതിനൊന്ന് പ്ലസ് ആറ് രണ്ട് മന്ത്രിസഭയിലും കൂടി പതിനേഴോളം പേർ കൊല ചെയ്യപ്പെട്ടു. എന്തിൻ്റെ പേരിൽ? പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ കസ്റ്റഡി മരണമുണ്ടായി പതിനേഴോളം പേർ. ഈ പിണറായി വിജയൻ അധികാരത്തിലിരിക്കുമ്പോൾ, ഈ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ എന്തെടുക്കുകയായിരുന്നു? പരിപൂർണമായ പരാജയമാണെന്ന് വീണ്ടും വീണ്ടും പറയേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. നോക്കൂ, ഒരു ദിവസം കാലത്ത് പത്രം വായിക്കുന്ന സമയത്ത് ഞെട്ടലോടെയല്ലേ നമ്മൾ കാണേണ്ടത്. ഏത് മേഖല വേണമെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കൂ. ശ്രീജിത്ത് എന്ന് പറയപ്പെടുന്ന ഒരു പയ്യനുണ്ടായിരുന്നല്ലോ വരാപ്പുഴയിൽ. വരാപ്പുഴ ശ്രീജിത്തിനെ കൊല ചെയ്യപ്പെട്ടത് എന്തടിസ്ഥാനത്തിലായിരുന്നു? ആൾ തെറ്റിക്കൊണ്ടുപോയതാണെന്ന്. ആൾ തെറ്റിക്കൊണ്ടുപോയി കൊല ചെയ്യപ്പെട്ടു.
അമ്മ കാലത്ത് വെള്ളം വാങ്ങിച്ചു കൊടുക്കാൻ ചെന്ന സമയത്ത്, ചായ വാങ്ങിച്ചു കൊടുക്കാൻ സമയത്ത് ആ ചായ പോലും കുടിക്കാൻ സമ്മതിച്ചില്ല, അത് വാങ്ങിച്ചു കൊടുക്കാൻ സമ്മതിച്ചില്ല. എന്തടിസ്ഥാനത്തിൽ? തെറ്റിക്കൊണ്ടുപോയ പയ്യനെ കൊന്നിട്ടും അവർക്ക് ഈർഷ തീർന്നിട്ടുണ്ടായിരുന്നല്ലോ. ഉദയൻ്റെ അമ്മ എന്താണ് ആ അമ്മ പറഞ്ഞത്? നിങ്ങളല്ല കൊന്നതെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ ഉരുട്ടിക്കൊന്നത് ആരെന്ന് ഞങ്ങൾക്കറിയണം, എനിക്കറിയണം. ആ വയസ്സായ അമ്മ എപ്പോഴും പറയുന്നില്ലേ. ഒരു മാലമോഷണ കേസുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതയായി ഒരു പാവം സ്ത്രീയെ എത്ര മണിക്കൂർ നേരം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചു, അനാവശ്യമായ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിവിരോധം തീർത്തുകൊണ്ട്. അതും ഈ കേരളത്തിൽ നടന്നില്ലേ? എത്ര എത്ര വിഷയങ്ങൾ കേരളത്തിൽ നടക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പോലീസ് അന്വേഷണമുണ്ടോ? ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള കുന്നംകുളത്തെ വിഷയത്തിലടക്കം പോലീസിന് റിപ്പോർട്ടുണ്ടായിരുന്നല്ലോ, ഡി ജി പി കണ്ട റിപ്പോർട്ടായിരുന്നല്ലോ, മുഖ്യമന്ത്രിക്ക് കൊടുത്ത റിപ്പോർട്ടായിരുന്നല്ലോ. എന്താ അദ്ദേഹം അത് അടയിരിക്കുകയായിരുന്നോ? എന്താണ് പീച്ചിയിൽ നടന്ന വിഷയം? പോലീസിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നല്ലോ, മുഖ്യമന്ത്രിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നല്ലോ, ഡി ജി പിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നല്ലോ. ഇവർക്കൊന്നും അതിലൊരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ കേരളം തലതാത്തുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കി അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തലകുനിച്ച് കേരളം എന്ന് പറയപ്പെടുന്ന മാധ്യമപ്പടയ്ക്ക് ഇപ്പോൾ ഒന്നും ഒന്നും പറയാൻ സാധിക്കാത്തത് കേരളം തല താഴ്ത്തുകയല്ലേ? കേരളത്തിലെ അധികാരവർഗത്തിൻ്റെ പേരും പറഞ്ഞ് കേരളത്തിലെ സാധാരണക്കാരൻ്റെ സമാധാന അന്തരീക്ഷം തകർത്ത് അവൻ്റെ നെറുകിൽ ചവിട്ടി, അവൻ്റെ തലയിലടിച്ച്, അവൻ്റെ തണ്ടൽ ചവിട്ടിയോടിച്ച് എന്തെല്ലാം വൃത്തികേടുകളാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. കാക്കിയിട്ട് മാസശമ്പളം മേടിച്ചു കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരം കാണിക്കാമെന്നാണ് അവരുടെ ഉദ്ദേശം. സനൂപ് സനൂപ് എൻ്റെ സുഹൃത്തുമാണ്, എൻ്റെ സഹോദര തുല്യനുമാണ്. എന്താ സനൂപിൻ്റെ കണ്ണാടയ്ക്കുള്ളിൽ നിങ്ങൾ കണ്ണാട ഊരിട്ടൊന്ന് സനൂപിനോട് നോക്കാൻ പറ. കമ്മ്യൂണിസ്റ്റുകാരുടെ തെമ്മാടിക്കൂട്ടമായിട്ടുള്ള എസ് എഫ് ഐ വിഭാഗം കളഞ്ഞതാണ് സനൂപിൻ്റെ കണ്ണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ സ എത്ര വർഷമായിട്ട് ഞാനും സനൂപൊക്കെ ഒരേ കാലഘട്ടത്തിൽ എ ബി വി പിയിലുണ്ടായിരുന്ന ആളുകളാണ്, എ ബി പി പ്രവർത്തകരായിരുന്ന ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ക്രൂരതകൾ ഒന്നൊന്നായി കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം നടപ്പിലാക്കാൻ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത പിണറായി വിജയന് സാധിച്ചിട്ടുണ്ടോ? നോക്കൂ, ഈ ചാലക്കുടിക്കകത്ത്, ചാലക്കുടിയിലൊരു സ്ത്രീ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് എക്സൈസ് വിഭാഗം അറസ്റ്റ് ചെയ്തു. ആ സ്ത്രീ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു വനിത. ആ വനിത എത്ര ദിവസം ഇവർ ജയിലിലിട്ടു, എത്ര മാനസിക സംഘർഷമുണ്ടാക്കി, അതിനുശേഷം എന്തെല്ലാം ആരോപണങ്ങൾ ആ സ്ത്രീ നേരിട്ടു. ഇപ്പോൾ അതൊന്നുമില്ല, അത് തെറ്റായിരുന്നുവെന്ന്. ആർക്ക് നഷ്ടം? അവരുടെ കുടുംബത്തിന് നഷ്ടം, വ്യക്തി എന്ന രീതിയിൽ അവരനുഭവിച്ച വേദന. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൃത്യതയുള്ളൊരു നിലപാട് ഇവർക്ക് എടുക്കുമോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർ കൃത്യമായിട്ടൊരു നിലപാട് പറഞ്ഞതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നിട്ട് ഇവരിങ്ങനെ ഉണ്ടാക്കുന്ന കാണാമറയത്തിരുന്ന് ഇവർ കാണിക്കുന്ന ചമച്ചു കൂട്ടുന്ന കഥകൾക്ക് പുറകിൽ കേരളം ഓടണം, കേരളം വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
അല്ല, അതാണ് ശ്രീ ഉല്ലാസ്. കാരണം നിലപാടുകളൊക്കെ പെട്ടെന്ന് വരും, അത് തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ വേഗം റിപ്പോർട്ടുകളൊക്കെ വരും.
ആഭ്യന്തര വകുപ്പിനൊരു ഉത്തരവാദിത്വം കേരള
പക്ഷേ ആ സമയത്ത് അവരനുഭവിച്ച മാനസിക സംഘർഷം, അതിന് തത്തുല്യമായിട്ടൊരു നീതി വാങ്ങിച്ചു കൊടുക്കുക, അതായത് തെറ്റുകാർക്കെതിരെ ഒരു നടപടി എടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാകുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
നിങ്ങൾ ആലോ നിങ്ങൾ ആലോചിച്ച് നോക്കണം ശ്യാം ബാബു, കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അവിടെ കത്തിച്ച വിളക്കുകളുടെ മിന്നുന്ന പ്രകാശത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതാൻ താല്പര്യം കാണിച്ച മുഖ്യമന്ത്രി, ഓണാഘോഷങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതാൻ താല്പര്യം കാണിച്ച മുഖ്യമന്ത്രി, എന്താണ് സേനയുടെ പ്രവൃത്തിയെ കൃത്യമായി കൈകാര്യം ചെയ്യുമെന്ന് പറയാൻ, അല്ലെങ്കിൽ ഉചിതമായ അന്വേഷണം നടത്തി ഉചിതമായ തീരുമാനമുണ്ടാക്കുമെന്ന് പറയാനുള്ള ആർജവം കാണിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാത്തത്? അപ്പം അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വേർഡുണ്ടല്ലോ, എന്താ? സേനയുടെ മനോവീര്യം തകർക്കരുത്, സേനയുടെ മനോവീര്യം തകർക്കരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കണ്ട് കൈ ഈ എറണാകുളത്ത് ഒരു പയ്യൻ, ഞാൻ കുറച്ചു കാലം മുൻപാണ് അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞത്, ഒരു പയ്യൻ ഭക്ഷണം കഴിച്ച് യാത്ര ചെയ്ത് ജോലി ചെയ്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ ഒരു സ്ഥലത്ത് ഒരു പാലത്തിൻ്റെ അടിയിൽ പോയിരുന്ന സമയത്ത് പോലീസ് പെട്രോളിങ്ങിന് വന്നു. എന്താണ് ഇവിടെ ഇരിക്കുന്നത്? അവരെ പിടിച്ചു കൊണ്ടുപോയി. അവൻ്റെ രണ്ട് കവളത്ത് പഠിച്ചു. അവൻ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം പോലീസ് വിളിപ്പിച്ചു, കളക്ടർ വിളിപ്പിച്ചു. വിളിപ്പിക്കലോട് തന്നെ വിളിപ്പിക്കൽ. രണ്ട് കൊല്ലം അതിൻ്റെ പുറകിൽ നടന്നപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ അടിച്ചവൻ മിടുക്കനായി അവിടെ നിന്നു. അടി കൊണ്ടവൻ നടന്ന് നടന്ന് വയ്യാണ്ടായി. ആ കൊണ്ട അടിയുടെ വേദന സഹിച്ച് അയാൾ അങ്ങനെ ജീവിതത്തിൻ്റെ മറ്റൊരു രീതിയിലേക്ക് പോയി.
യെസ്,
ഈ പിണറായി വിജയൻ ചെങ്കോലെടുത്തതിന് ശേഷം കാലം ഇന്നു വരെ പോലീസ് വിഭാഗം നടത്തുന്ന നരനായാട്ടുകളുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ പിണറായി വിജയനും കേരള പോലീസിനും നടമാടാനുള്ളതല്ല കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷം, കേരളത്തിൻ്റെ സാധാരണക്കാരും കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങളെന്ന് പറയപ്പെടുന്നത്. ഇവർക്ക് തോന്നുന്നത് മുഴുവൻ കാണിച്ചു കൂട്ടുക, ഇവർക്ക് തോന്നുന്ന കേസുകൾ മുഴുവൻ ചാർജ് ചെയ്യുക. നോക്കൂ, തിരുവനന്തപുരത്ത് ഒരു പോലീസ് ഏമാന്റെ വണ്ടി ഇടിച്ച വിഷയത്തിൽ ഒരു നേപ്പാളിക്കെതിരെ എഫ് I R ഇട്ടുന്നു ഈ പോലീസ്. വണ്ടി ഇയാൾ കൊണ്ടിടിച്ചു, കൊണ്ടിടിച്ച അയാൾക്ക് പരിക്ക്, ഒരു നേപ്പാളി പയ്യന്. അവൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവനെതിരെ എഫ് I R ഇട്ടെടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളത്തിലാണ് നടക്കുന്നത്. എന്നിട്ട് കേരളം ഒന്നാണ്, കേരളം നമ്പർ വണ്ണാണ്, ലോകം കേരളത്തെ നോക്കുന്നു എന്ന മൂത്ത നുണയും വണ്ടത്തരങ്ങളും പറഞ്ഞ് പൊട്ടം ചമഞ്ഞ് നടക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി കേരളത്തിലുണ്ടെന്ന് പറയുമ്പോൾ തല കുനിക്കണ്ടേ നമ്മളെല്ലാവരും?
അല്ല, എനിക്ക് തോന്നുന്നത് ശ്രീ ഉല്ലാസ്, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒന്നാം ആ, പിണറായി സർക്കാരിൻ്റെ കാലത്ത് I T വകുപ്പിൽ ഒരു ചെറിയ പരാതി ഉയർന്നപ്പോൾ ആ, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് I T മന്ത്രിയോട് പോയി ചോദിക്കാനാണ്.
അതിനെതിരെ പ്രതികരിക്കണ്ടേ? അവിടെ കോൺഗ്രസ്സുകാരൻ അടി കൊണ്ടാലും കമ്മ്യൂണിസ്റ്റുകാരൻ അടി കൊണ്ടാലും ബി ജെ പിക്കാരൻ അടി കൊണ്ടാലും.
പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ I T വകുപ്പിൻ്റെ ചുമതല മുഖ്യമന്ത്രിക്ക് തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല തനിക്കാണെന്ന് മുഖ്യമന്ത്രിയോട് മറന്നുപോയോ ശ്രീ ജലീൽ? ഞാൻ ഉല്ലാസിലേക്ക് വരാം.